ഹായ് കൂട്ടുകാരെ, ഇന്ന് സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതായത് നമ്മുടെ Mazhavil manorama ചാനലിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ളൊരു പ്രോഗ്രാമാണ് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. ആ പ്രോഗ്രാം ഉഡായിപ്പാണോ എന്ന് ചോദിച്ചിട്ടായിരുന്നു ആ ഒരു വീഡിയോ വന്നത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നമ്മൾ കണ്ടൊരു വീഡിയോ ആണ് ഡി എസ് കെയുടെ ഡി എസ് കെ ഇൻഫ്ലുവൻസറിൻ്റെ ഒരു അനീഷിൻ്റെയും കൂടിയൊരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അവർക്ക് Mazhavil manorama ചാനലിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിൽ പോയിട്ടുണ്ടായ അനുഭവങ്ങൾ അവർ പറയുന്നുണ്ട്. അത് ഞാൻ കുറച്ച് ക്ലിപ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
Mazhavil മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തട്ടിപ്പ് പരിപാടിയാണ് കേട്ടോ. അതിൽ എൻ്റെ ഒരു സുഹൃത്ത് പങ്കെടുത്തിട്ട് ഇതുമായിട്ടും പൈസ കിട്ടി. അതിൽ മുപ്പതിനായിരം രൂപയാണ് അവന് കിട്ടാനുള്ളത്. ഏകദേശം നാലഞ്ച് മാസമായിട്ട് ഇതായിട്ടും കിട്ടിയിട്ടില്ല. ആൾക്കാരെ മുമ്പ് വെച്ച്, ക്യാമറയുടെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നതായിട്ട് കാണിക്കുകയൊക്കെ ചെയ്യും. അതെടുത്ത് അവർ വിറ്റ് കാശാക്കുകയും ചെയ്യും. പക്ഷേ ക്യാമറ ഓഫ് ചെയ്ത ശേഷം പൈസയൊക്കെ തിരിച്ചു മേടിച്ചിട്ട് വീട്ടിൽ പറഞ്ഞിട്ടോ മൂന്ന് മാസം കഴിഞ്ഞിട്ടേ പൈസ അക്കൗണ്ടിൽ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. ഏകദേശം നാലഞ്ച് മാസം കഴിഞ്ഞിട്ടും പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ ഇതായിട്ടും പൈസ വന്നില്ല. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നത്. ആ കൂട്ടുകാരൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഇതാണ് ദില്ലൻ സലിംകുമാർ, എൻ്റെ അളിയൻ, പൊന്നളിയൻ. തട്ടിപ്പ് വാങ്ങിയിട്ട് നിൽക്കുന്ന കണ്ടാ ചിരിച്ചുകൊണ്ട്.
ഹലോ,
എത്ര രൂപ കിട്ടാണ്ട്?
എടാ കുറച്ച് പറഞ്ഞുതരാ.
ആ
എടാ ഞാൻ ഇപ്പം അവിടെ സ്കിറ്റ് ചെയ്തിട്ട് ഞാൻ ഒക്ടോബർ ചെയ്തേണേ, November, December, January, February, March, April, May ആയി, ഏഴ് മാസമായി.
ഉം ആ ആ ഏഴ് മാസം ആവുന്നു. ഉം ഉം
അവരുടെ എഗ്രിമെന്റ് പ്രകാരം അവിടെ ചെന്നപ്പോൾ നമുക്കൊരു ഒരു ഒരു കുട്ട ഒരു പേപ്പർ തരും, എഗ്രിമെന്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതും തരും അവര്.
ആ ഓക്കെ. ഉം ഉം
അവരുടെ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്.
ഉം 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 ഓക്കെ, എഗ്രിമെന്റ്.
ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് മൂ മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം ത്തിനകം പൈസ കിട്ടണം. അതാണ് ഒരു എഗ്രിമെന്റ്.
അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു നാല് മാസ കാലയളവ്, നൂറ്റി ഇരുപത് ദിവസം.
ആ നൂറ്റി ഇരുപത് ദിവസം എടുത്തു.
ഉം
ഇപ്പോഴേ ആ നൂറ്റി ഇരുപതും കഴിഞ്ഞ് നൂറ്റമ്പതും കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോണെന്ന് വെച്ചാൽ എനിക്കും അറിയാൻ വയ്യ. ആ അവസ്ഥ.
ഒരു പതിനഞ്ചായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നൂറ്റമ്പത് ദിവസം.
പതിനഞ്ചായിരം അല്ല, മുപ്പത്തഞ്ച് രൂപ കൂടെ മുപ്പത്.
മുപ്പത് മുപ്പത് രണ്ട് രണ്ട് തവണ കളിച്ചല്ലേ? രണ്ട് തവണ പതിനഞ്ച് വെച്ച് കിട്ടി, മൊത്തം മുപ്പതിനായിരം രൂപ വെച്ച് ഏകദേശം ഏഴ് മാസമായിട്ട് കാത്തിരിക്കുകയാണ്.
ആ ഇതൊക്കെയാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് മാത്രം പറ്റിയൊരു അബദ്ധം, അല്ലെങ്കിൽ എനിക്ക് മാത്രം പറ്റിയൊരു പറ്റിപ്പായിരിക്കും.
ഉം ഉം ഏ
പക്ഷെ അങ്ങനെയല്ല, അവിടെ കളിച്ചിട്ടുള്ളതിൽ ഒരു പകുതി മുക്കാൽ പേരൊക്കെ പൈസ കിട്ടുന്നില്ല.
ആ അപ്പൊ ഇത് കളിക്കുന്ന മാത്രമേ ഉള്ളൂ, ആളുകളെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നേ ഉള്ളൂ, ആർക്കും കിട്ടുന്നില്ല, കൈ കിട്ടുന്നില്ല.
ആ ആ അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു കോമഡി.
ആ
അവര് വന്നിട്ട് പൈസ കൈ തരും.
ഉം
മിക്കവരും വിചാരിക്കുന്നത് നമുക്ക് അപ്പൊ പൈസ കിട്ടി കൈ കിട്ടുന്നതാണ്.
അതെ.
ഞാൻ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നീ എന്റെ എന്ത് ചോദിച്ചത്?
ഉം ആളെ പൈസ ഇട്ട് പാർട്ടി വേണമെന്ന് പറഞ്ഞ്.
പൈസ കിട്ടില്ല പാർട്ടി വേണം.
ഉം ഏ
ഇതുപോലെ തന്നെ എൻ്റെ അടുത്ത് മിക്കവരും ചോദിച്ചിട്ടുണ്ട് പൈസ കിട്ടില്ല പാർട്ടി. അപ്പൊ ഞാൻ എല്ലാവർക്കും പറയും, ചേട്ടാ അങ്ങനെ നല്ല പൈസ നമുക്ക് കിട്ടത്തില്ല, അത് ഡമ്മി മണിയാണ്, അത് കിട്ടുമ്പോഴത്തേക്ക് മൂന്നാല് മാസമാകും എന്ന് പറഞ്ഞ് ഞാൻ ഇത് ചെയ്യും.
ഉം ഏ ഉം ഏ ഏ ഏ
എല്ലാവരും ഇതിനാണ് പറയുന്നത്.
ഞാന് എനിക്ക് പൈസ കിട്ടാതായപ്പോഴത്തേക്ക് ഞാൻ മറ്റു പലരെയും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ പൈസ കിട്ടിയോന്ന്.
ഏ ആ
അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതില് ഈ ഒരു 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 തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം പേർക്കും ഇതുവരേക്കും പൈസ കിട്ടിയിട്ടില്ല. ഏട്ടാ ഞാനിത് പലയിടത്തും ഞാൻ പറഞ്ഞില്ലേ, പലയിടത്തും വിളിച്ച് ചോദിക്കാൻ പറയും കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടാ എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? ഏഹ് പുറത്താരെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു കേസിനാണോ പോവുകയോ എന്ത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ മോനെ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് ഇനി ആ ചാനലിന് ബാൻ കിട്ടും, ഏഹ് മഴ മനോരമ പോയി വലിയ ചാനലിന് ബാൻ കിട്ടും.
ഉം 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 ഉം
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പരിപാടിക്ക് വേറൊരു ചാനലിൽ പോകുമ്പോൾ അവിടെ അവർക്ക് ചിലപ്പം ബാൻ ചെയ്യാൻ, അവർക്ക് ബാൻ ചെയ്ത് കളയുന്നൊരു പേടി, ആൾക്കാരുടെ മനസ്സിലൊരു പേടിയുണ്ട്.
ഉം ഉം ഈ പേടിയാണ് അവര് മോനെടുക്കുന്നത്.
ഈ പേടിയാണ് അവർ മുതലെടുക്കുന്നത്. എടാ അളിയ അനീഷ, ഞാൻ എന്ത് നമ്മളെന്തിന് പേടിക്കണം?
നമ്മളെന്തിനു പേടിക്കണം?
ഞാൻ ആരെയും തട്ടിപ്പറിച്ചിട്ടില്ല, ഏഹ് ഞാൻ ആരൊക്കെ ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ
ഇത് നിങ്ങൾ എന്തിനു ഷെയർ ചെയ്യണമെന്ന് വെച്ചാല് ഇനി ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കരുത്, ഏഹ് ഇതിനകത്തുള്ള അധികൃതർ അറിയണം, വേണ്ടേ?
ഉം ഉം ഉം
പലരും അവിടെ പോകുന്നുണ്ട്. ഇപ്പോഴും എന്നെ വിളിച്ച് പലരും ചോദിക്കുന്നുണ്ട്, ബമ്പർ ചിരിയോട്ട് പോകാനുള്ള ഇത് തരുമോ, നമ്പർ തരുമോ?
ഇട്ട വീഡിയോ കണ്ടിട്ട് സീക്രട്ട് ഏജന്റ് സായി
ഏ പോയല്ലേ?
സത്യം പറഞ്ഞാൽ ഞാൻ ചിലർക്ക് ഇപ്പൊ കൊടുക്കൂല.
സായി ഒരു വീഡിയോ ചെയ്തു.
അപ്പൊ അവർ വിചാരിക്കും ഞാൻ മനഃപൂർവ്വം എന്റെ എന്റെ അസൂയ കൊണ്ടാണ് കൊടുക്കാത്തതാണ്.
ഏ പൊന്നളിയ കൊടുക്കല്ലേ?
സത്യത്തിൽ അസൂയ കൊണ്ടല്ല, നിങ്ങളെങ്കിലും പോയി അവിടെ വഞ്ചിക്കപ്പെടരുത് എന്നെനിക്ക് ആഗ്രഹമുള്ളതാണ് തരാത്തത്.
ഉം
ഇപ്പൊ ആർക്കും ഞാൻ കൊടുക്കൂല നമ്പർ.
ആരും പോകാൻ പാടില്ല. പൈസ കിട്ടാത്ത ഒരു പരിപാടിയാണ് ഒരു ചിരി ചിരി മെമ്പർഷിപ്പ്. അതിന്റെ തെളിവാണ് ഇവിടെ നിൽക്കുന്നത് എന്റെ പൊന്നളിയെ.
ഇതിൽ വരുന്നതിൽ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഇതൊരു കലയായിട്ട് കണ്ട് വരുന്നവരാണ്. അവരെ നിങ്ങൾ വെറുതെ ചൂ
ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്നവരല്ല, അവരെ പറ്റിക്കരുത്.
അല്ല, അവരെ നിങ്ങൾ പറ്റിക്കരുത് ദയവ് ചെയ്ത്.
ഇപ്പൊ ഇവന് മുപ്പതിനായിരം രൂപ കൊടുക്കാറുണ്ട്, ആറ് മാസം കഴിഞ്ഞിട്ട് ഇന്നവരെ കിട്ടിയിട്ടില്ല, ഇനി കിട്ടുമെന്നും പ്രതീക്ഷയില്ല.
അത് ഞാൻ വിട്ടു കേട്ടോ.
പക്ഷേ ഓക്കെ, ഇവൻ ഇവന് ഇവൻ പൈസയുടെ ആവശ്യമില്ല, പക്ഷെ പൈസയുടെ ആവശ്യമുള്ളവരും ഉണ്ടാവും അല്ലേ? അവരെ നിങ്ങളിങ്ങനെ കാണിക്കല്ലേ, തെറ്റാണ്.
മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാം വളരെയധികം റേറ്റിംഗ് ഉള്ള പ്രോഗ്രാമാണല്ലേ. ആ ഒരു പ്രോഗ്രാമിൽ പോയിട്ട് എനിക്കുണ്ടായൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് പേര് പറയുന്നത് കേട്ടല്ലോ, സീക്രട്ട് ഏജന്റ് സായിയും ഡി എസ് കെയും പറയുന്നത് കേട്ടു. അപ്പോൾ ഞാനും ഞാനൊരു ആറുമാസം മുന്നേ ഈ Mazhavil മനോരമയിലെ ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ പങ്കെടുത്തിരുന്നു. ഭയങ്കര ആഗ്രഹം കൊണ്ട് പോയതായിരുന്നു കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ മിമിക്രിയിലൊക്കെ ഫസ്റ്റായിരുന്നു, അതായത് സ്റ്റേറ്റൊക്കെ പ്രൈസ് വന്നിട്ടുണ്ട്. പിന്നീട് പ്രവാസത്തിലോട്ട് വന്നപ്പോൾ അങ്ങനെ ഒരു വേദി കിട്ടിയിട്ടില്ല ശരിക്കും. അപ്പോൾ ഒരാഗ്രഹം കൊണ്ട് പോയതാണ്. കൂടെ നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു മാഷുണ്ട്, പുള്ളി ഭയങ്കര ഒരു കലാകാരനാണ്. പുള്ളിക്ക് ഇതേപോലെ ഇത്രയും വർഷമായി പുള്ളിക്ക് പുള്ളിക്ക് നല്ലൊരു വേദി കിട്ടിയിട്ടില്ല. പുള്ളി ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് മൂവി ഓഡീഷൻസ് പ്രോഗ്രാമിലൊക്കെ പോയി പുള്ളീനെ പൈസ മേടിച്ച് നിങ്ങൾക്ക് ഓഫർ ചെയ്യാം, നല്ല നല്ലൊരു റോള് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് അദ്ദേഹത്തെ പറ്റിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു പെർഫോമൻസ് വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ.
ഇവിടെ ആരുമില്ലേ?
ഞാൻ സുജുമോളൊന്ന് കാണാൻ വന്നതാ. സുജുമോളുടെ അച്ഛനാ. ഞാൻ ഇവളെ സാരി എടുത്ത് ആദ്യമായിട്ടാ കാണുന്നത്. സാരി എടുത്തപ്പോ എന്റെ മോള് വലിയ പെണ്ണായി. അവള് ഇങ്ങോട്ട് പോന്നതിൽ ഞങ്ങക്ക് വിഷമമൊന്നുമില്ല. അവൾ ഇഷ്ടപ്പെട്ട ജീവിതം അവള് തെരഞ്ഞെടുത്തല്ലേ. പക്ഷെ അവള് ഇങ്ങോട്ട് പോന്നപ്പോ ഞങ്ങൾക്ക് അങ്ങോട്ട് പെട്ടെന്ന് താങ്ങാൻ പറ്റിയില്ല. പറയാണ്ട് ഇങ്ങോട്ട് വന്നപ്പോ അവളുടെ അമ്മ അന്ന് കിടന്നതാ. ഭക്ഷണം കഴിച്ചാലല്ലേ എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിട്ട് ഞാൻ കുറെ ശ്രമിച്ചു, പറ്റണില്ല. അപ്പൊ ഇന്ന് രാവിലെ എണീപ്പിക്കാൻ വേണ്ടി നോക്കിയപ്പോ അവളുടെ കൈയൊക്കെ ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കണു. തൊട്ടു നോക്കിയിട്ട് അനങ്ങണില്ല. കൊറേ വിളിച്ചു. അപ്പൊ ഇവളൊന്ന് വന്ന് വിളിച്ചാലേ അവള് ചിലപ്പോ എണീക്കായിരിക്കും. അതുകൊണ്ട് ഒന്ന് വരുവോ? പിന്നെ അവള് പോയി കഴിഞ്ഞാ പിന്നെ എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കായി. അന്നൊക്കെ.
എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇതിലിട്ടതെന്നറിയോ? അതായത് പുള്ളിയുടെ ഒരു അഭിനയം അല്ലെങ്കിൽ ആ ഒരു കഴിവ് അധികാരം കണ്ടിട്ടില്ല കേട്ടോ. ഒരുപാട് പല സ്ഥലത്തും പുള്ളി ഓഡീഷൻസ് പോയിട്ടുണ്ട്. അവസാനം സെലക്ട് ആയി കഴിഞ്ഞതിന് ശേഷം പതിയെ ചോദിക്കും, പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിനയിക്കാന്ന് പറയും. ചിലയിടത്തൊക്കെ പുള്ളി പൈസയും കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ പോയി പൈസ കൊടുത്തിട്ട് പുള്ളിനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തെ കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹമായിട്ട് അവിടെ പോയിരുന്നു. അങ്ങനെ നവംബറിലാണ് ഞങ്ങളുടെ ടെലികാസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളത് കഴിഞ്ഞത്. നവംബറിൽ ആറ് മാസമായി. ആറ് മാസമായിട്ട് പേയ്മെൻറ്റ് ഞങ്ങൾക്കും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാനിടയായപ്പോഴാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഞാനങ്ങനെ പ്രതികരിക്കുന്ന ആളോ ഒന്നുമല്ല. ഞാനൊരു ഏകദേശം ഒരു ഏഴ് മാസമായി യൂട്യൂബ് തുടങ്ങിയിട്ട് അപ്പോഴാണ് ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കാൻ തോന്നിയത്. കാരണം ഡി എസ് കെ ഞങ്ങളുടെ ആ ഷെഡ്യൂളിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അവർ മുന്നേ കളിച്ച രണ്ട് കളി കളി കളിച്ചിട്ടുണ്ട്. അവർ രണ്ട് സ്കിറ്റ് കളിച്ചിട്ടുണ്ട്. രണ്ട് സ്കിറ്റിൻ്റെ പേയ്മെൻറ്റ് അവർക്ക് കിട്ടിയിട്ടില്ല, റിസീവ് ആയിട്ടില്ല. പലതവണ അവർ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോഴും പറഞ്ഞത് നിങ്ങൾക്ക് വരും, പേയ്മെൻറ്റ് വരും, പേയ്മെൻറ്റ് വരും എന്നാണ്. അങ്ങനെ ഞാനിതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ഞാൻ പലരെയും കോണ്ടാക്ട് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. ഞങ്ങളുടെ ആ ഷെഡ്യൂളുള്ള ഓൾമോസ്റ്റ് എല്ലാവരും ഞാൻ ഏകദേശം കോണ്ടാക്ട് ചെയ്തു. അപ്പം എല്ലാവരും പറയുന്നത് ഇതാണ്, അവർക്കൊന്നും പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ നമ്മളുടെ വീഡിയോ എടുത്ത് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അങ്ങനെ പല പ്ലാറ്റ്ഫോമിലിട്ടിട്ട് ഇവർ പൈസ ഉണ്ടാക്കും. കഷ്ടപ്പെട്ട് പത്ത് ദിവസം അവിടെ പോയി നിന്ന് അവരുടെ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് അവർ പറയുന്ന സ്ക്രിപ്റ്റ് കളിച്ച് ചെയ്യുന്ന നമുക്കൊന്നുമില്ല. എനിക്കിതിൽ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിന് ഒന്നിനും വേണ്ടിയല്ല, എനിക്കിത് പേയ്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, മനസ്സിലായോ? എനിക്കിത് നല്ലൊരു വേദി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടെ പോയത്. പക്ഷെ അതുപോലെയല്ല എല്ലാവരും. ഏ കുറേ കലാകാരന്മാരുണ്ട്, ഇതൊരു കലയോണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ഒരുപാട് പേരെ ഇതുപോലെ പറ്റിക്കപ്പെടാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. ഈ വീഡിയോ കാണുന്ന ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയുടെ ടീമുണ്ടല്ലോ, ദയവ് ചെയ്ത് ഇതുപോലെ കലാകാരന്മാരെ പറ്റിക്കരുത്. ഇനി നിങ്ങളുടെ എന്തെങ്കിലും റീസൺ ആവാം, പക്ഷേ ഇത് പൈസ കാത്തിക്കണ കുറേ ടീമുണ്ട്. കുറേ പേർക്ക് പേടിയാണ് ഇനി ഇതുപോലൊരു വേദി കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ടാണ് ആരും വന്ന് ഇതുപോലെ തുറന്ന് പറയാത്തത്. ഇന്നിപ്പോൾ ഞാൻ പ്രതികരിക്കാൻ തന്നെ കാരണം എന്തുകൊണ്ടാണ്? ഞാൻ ഈ രണ്ട് പേര് ഇപ്പോൾ സായി കൃഷ്ണയും ഡി എസ് കെ ഇതുപോലെ വീഡിയോ ഇട്ടു. അതുകൊണ്ടാണ് നമുക്ക് ഇതറിയുന്നത്. നമുക്കിതറിയാൻ പേയ്മെൻറ്റ് വന്നിട്ടില്ല. പലരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് അറിയുന്നത് അവർക്കൊന്നും പൈസ കിട്ടിയിട്ടില്ല. അപ്പോൾ ഡമ്മി പൈസ നമുക്ക് അവിടെ വെച്ച് തരും, സ്റ്റേജിൽ വെച്ചിട്ട് ഇവർ ജഡ്ജസ് നമുക്ക് ഡമ്മി പൈസ തരും. എന്നിട്ട് അവിടെ തന്നെ വെച്ച് പോകണം. പിന്നീട് പൈസ ഇല്ല, ഒന്നുമില്ല. മൂന്ന് മാസത്തിൻ്റെ എഗ്രിമെൻ്റ് ഉണ്ട്. ഒരു വലിയ കുറേ പേപ്പറുകളിൽ നമ്മൾ സൈൻ ചെയ്യണം. ആ സൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരു ചാനലിലോ ഒന്നിനും പോകാൻ പാടില്ല. ആ അങ്ങനെയാണ് അവൻ അവരുടെ റൂള്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് വരുമെന്നും പറയും. തൊണ്ണൂറും കഴിഞ്ഞ് വൺ എയ്റ്റി ഡേയ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടും പേയ്മെൻറ്റ് വന്നിട്ടില്ല. ഇതേപോലെ ആരും ചോദിക്കില്ല. ചിലർ ഇതേപോലെ ഇനിയും വേദി കിട്ടാൻ വേണ്ടിയിട്ട് നാളെ വരും, ഒരു വർഷം കഴിഞ്ഞ് വരും, രണ്ട് വർഷം കഴിഞ്ഞ് വരും എന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ പേയ്മെൻറ്റ് ആർക്കും വരുന്നില്ല. പിന്നീട് എനിക്കിതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ അവിടെ ഞങ്ങൾ അനുഭവിച്ച കുറച്ച് കാര്യങ്ങളാണ്. ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോഴാണ് ഞാനിത് പറയുന്നത്. ഞങ്ങളവിടെ പോയി സെലക്ഷനൊക്കെ കിട്ടി. ഞങ്ങൾ ഞങ്ങളുടേതായ സ്കിറ്റ് ഉണ്ടായി കളിച്ച് പോയതാണ്. അവരോട് ചിരിച്ച് അവർ ഓക്കെ പറഞ്ഞു. അതിനുശേഷം അവർ പറയാണ് ആ ഇത് മാറ്റണം. അത് അപ്പോൾ അവരുടെ ഇഷ്ടമാണല്ലേ, ഏത് നല്ലതാണ്, നല്ല ആളുകൾക്ക് അവർക്ക് വ്യൂസും ചാനൽ വ്യൂസും ചാനലിൻ്റെ റേറ്റിംഗ് ആണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അവർ സ്ക്രിപ്റ്റ് മാറ്റി, രണ്ടാമത് സ്ക്രിപ്റ്റ് മാറ്റി, അതും പോരാണ്ട് മൂന്നാമതും സ്ക്രിപ്റ്റാക്കി. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടവരെ ചളി കോമഡീസ് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്. വെറുതെ കിടന്ന് ചിരിക്കണതാണ് ആ ജഡ്ജസ്. നിങ്ങൾ ആ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. കുറേ വളിപ്പിനിരുന്ന് ഇങ്ങനെ ചിരിക്കും, എന്നിട്ട് ബസറടിക്കും. <laughs> അതവരുടെ സ്ക്രിപ്റ്റ് കാര്യം എല്ലാം സ്ക്രിപ്റ്റാണ്. ഈ ഷോസൊക്കെ സ്ക്രിപ്റ്റഡാണ്. ഏഹ് അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് നല്ലൊരു സാധനം നമ്മൾ നമ്മളുടെ കഴിവിനായിട്ട് നമ്മൾ കുറേ കോമഡി ഉണ്ടാക്കി കൊണ്ടുപോകുമ്പോൾ അവരത് വെട്ടിത്തിരി നമ്മളുടെ സാധനമല്ല അവിടെ കളിക്കണത്, അത് അവരുണ്ടാക്കി തരുന്ന സാധനമാണ് കളിക്കുന്നത്. എനിക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പോയിട്ട് ഞാനൊരു എപ്പിസോഡ് ഒരാൾക്കും ഷെയർ ചെയ്ത് കൊടുത്തില്ല. എനിക്ക് നാണക്കേടാണ്. കാരണം എൻ്റെ ആ ഒരു ഇതല്ല, ഞങ്ങളുടെ ഞങ്ങൾ എഴുതിയ സ്ക്രിപ്റ്റ് അല്ല അവിടെ വന്നേക്കുന്നത്. അവരെഴുതി തന്ന കുറേ വളിപ്പാണ് അവിടെ പോയി ചെയ്തത്. അതുകൊണ്ട് അവർ ആ അവർക്ക് ഇത്ര മതി, അവർ കുറച്ച് മെയിൻ ആൾക്കാരുണ്ട്, അത് അവർക്ക് അവർ ഈ ബമ്പറും സാധനങ്ങളൊക്കെ അടുപ്പിക്കുള്ളൂ. ബമ്പർ കിട്ടണവർക്ക് പൈസ കിട്ടിയിട്ടുണ്ടോന്ന് ചോദിച്ചോക്കിയേ, അതും കിട്ടിയില്ല. എന്താല്ലേ, അതാണ് കുറേ പേർക്ക് ഇത് ഫാമിലീസിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഈ ഒരു പ്രോഗ്രാം കല എന്ന് പറഞ്ഞാൽ കലാകാരന്മാർ എപ്പോഴും സഫർ ചെയ്യുന്നതാണ്. എവിടെ പോയാലും കലാകാരന്മാർ എവിടെയായാലും സഫർ ചെയ്യും. ആഗ്രഹിച്ച ജീവിതം കിട്ടിയ കലാകാരന്മാർ വളരെ കുറവല്ലേ. എത്രയോ കലാകാരന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊന്നും അർഹിച്ച അംഗീകാരം ഇവിടെ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഇതേപോലെ തന്നെ ചവിട്ടിത്താഴ്ത്തലും അവഗണനയും എല്ലാം സഹിച്ചാണ് ഓരോ കലാകാരന്മാ ഓരോ കലാകാരന്മാരും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത്. അതിൻ്റെ ഒരു തെളിവാണ് ഞാനും. ഞാനും എനിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ ഒന്നാം സ്ഥാനം കിട്ടിയതാ. പല വേദികളിലും എനിക്ക് അവഗണന കിട്ടിയിട്ടുണ്ട്. എന്ത് ഇത്ര വലിയ പലരും പ്രൈസ് കിട്ടാത്ര എത്രയോ ആളുകൾക്ക് സ്റ്റേജുകൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നും സ്റ്റേജുകൾ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആ കരിയറെ ഞാൻ അവസാനിപ്പിച്ചതാണ്. ഈ മിമിക്രി മോണാക്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ഞാൻ Mazhavil manorama എന്ന ചാനലിൽ പോയിട്ട് അത് പെർഫോം ചെയ്തത്. അല്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. അങ്ങനെ പക്ഷേ ഇത് ഒരു ജീവിതമാർഗമായി കൊണ്ടു നടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എനിക്കവിടെ പോയപ്പോൾ മനസ്സിലായതാണ്, ഒരുപാട് മനുഷ്യർ ഈ പത്ത് ദിവസമൊക്കെ ഇവിടെ വന്ന് നിൽക്കും, കുടുംബങ്ങളൊക്കെ വിറ്റ് ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർ. ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ആയി, അല്ല അയ്യായിരോ പതിനയ്യായിരോ ഇനി ബമ്പർ അടിച്ചാൽ അതായി, അതൊക്കെ കഴിഞ്ഞ് വെട്ടി ജി എസ് ടി ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷെ ആ ചെറിയ എമൗണ്ട് വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ നമ്മൾ ഇവർ നമ്മൾ പെർഫോം ചെയ്യണ വീഡിയോ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ എത്ര എമൗണ്ട് കിട്ടുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനിപ്പോൾ യൂട്യൂബ് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം എത്ര എമൗണ്ട് വരുന്നറിയാം. അപ്പോൾ അവർക്ക് ഓരോ എപ്പിസോഡും എത്ര എമൗണ്ട് വരുന്നുണ്ടാവും. ഇതിൽ നിന്നൊരു ചെറിയ എമൗണ്ട് ഇവർക്ക് കൊടുക്കാൻ പറ്റില്ലേ? അതാണ് എൻ്റെ ചോദ്യം. ഇനി എന്താണ് ഇവരുടെ പ്രശ്നം ഇത്രയും പെൻഡിങ് ആക്കുന്നതെന്ന് അവർ ശരിക്കും തുറന്നു പറയണം. എന്തുകൊണ്ടാണ് അവരിത് പേയ്മെൻറ്റ് ഡിലേ ആക്കുന്നതെന്നുള്ളത്. സംഭവം Manju pillai യും പിഷാരടിയും നസീർക്കയും നമ്മുടെ കാർത്തിക് സൂര്യ ഇവരൊന്നും ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. അവർക്ക് അവിടെ വരിക, അവരുടെ പണി ചെയ്താൽ അവർക്ക് പേയ്മെൻറ്റ് കിട്ടും? അവർക്ക് പേയ്മെൻറ്റ് ഡിലേ ആക്കാൻ പറ്റില്ല, കാരണം അല്ലെങ്കിൽ അവർ നിർത്തിപ്പോവും. ഇതേപോലത്തെ പാവപ്പെട്ട കലാകാരന്മാരിട്ട് ഇങ്ങനെ വട്ടം കറക്കാന്നല്ലാണ്ട് അവിടെ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന കുറേ കലാകാരന്മാരുണ്ട് കേട്ടോ. ഒരു ആറുമാസമൊക്കെ ശമ്പളം കിട്ടാത്തവരും ഉണ്ട്. പക്ഷെ അവർക്ക് പേടിയാണ്, പുറത്ത് വന്ന് പറയാൻ പറ്റാത്ത പേടി. പക്ഷെ നമുക്ക് എന്താ, നമുക്ക് പേയ്മെൻ്റ് ഒന്നും ഒരു വിഷയമല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത്. പക്ഷെ എന്നെ കൂടെ കളിച്ചവരും അവരൊക്കെ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവർക്കൊക്കെ ഈ ഒരു പേയ്മെൻറ്റ് കൊടുക്കാത്തതെന്നൊക്കെ പറയുമ്പോൾ വളരെ അത് മോശം തന്നെയാണ്. ഇതുപോലെ പ്രതികരിച്ചു കഴിഞ്ഞാലാണ് ഇതിനുള്ള ഉത്തരം അവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ. പലരും പേടിച്ച് ഒന്നും പറയാതെ നിൽക്കായിരിക്കും. എല്ലാ ഷോകളും ഇതേപോലൊക്കെ തന്നെയാണ്, വളരെയധികം സ്ക്രിപ്റ്റഡ് ആണ്, ഒന്നും ഒറിജിനലൊന്നുമല്ല. പക്ഷെ പല എല്ലാവർക്കും പേടിയാണ് പറയാൻ, മുന്നിൽ വന്ന് പറയാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ ഇതുപോലെ പേടിയാണ്. ഒന്ന് രണ്ട് പേര് മുന്നിൽ വരുമ്പോഴാണ് എന്നെ പോലെ ബാക്കിയുള്ളവർക്കും ഒരു ധൈര്യം പ്രചോദനം ഉണ്ടാവുക. നമ്മൾക്കറിയില്ലല്ലോ, നമ്മ നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമാണ് അല്ലെങ്കിൽ നമ്മളുടെ വല്ല ബാങ്ക് ഇഷ്യൂ കൊണ്ടായിരിക്കും വരാത്തത്. പക്ഷെ ഇതുപോലെ ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രയും റേറ്റിംഗുള്ള യൂട്യൂബിലൊക്കെ അത്രയും റേറ്റിംഗ് ഉള്ളൊരു പ്രോഗ്രാമാണിത്, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്നത്. അപ്പോൾ അവർ നമ്മൾ വിറ്റിട്ട് പൈസ ഉണ്ടാക്കണുണ്ട്, പക്ഷെ അതിനുള്ളതൊന്നും കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇനിയിപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും എറർ വന്നതാണെങ്കിൽ അത് അവർ എന്തായാലും അത് തുറന്ന് വന്ന് പറയണം, സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് പറയണം എന്താണ് പ്രോബ്ലം എന്നുള്ളത്. കാരണം ഒരുപാട് പേര് പേയ്മെൻറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഇവരുടെ ഭാഗത്ത് നിന്ന്. ഇത് വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എല്ലാവർക്കും. അപ്പോൾ ഇത് സമൂഹം അറിയണം. ഇത് ഒരുപാട് പേരെ ഇഷ്ടപ്പെടും. Manju pillai നെയും പിഷാരടിയും നസീർ ഖാനെയും അതേപോലെ തന്നെ കാർത്തിക് സൂര്യ, ഇവരൊക്കെ നമ്മൾ ഐക്കണാക്കി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവരെയും കൂടി ചീത്ത പറയും ചിലപ്പോൾ, ആ ഓ അവരും ഇവരുമായിട്ട് പൈസ ഉണ്ടാക്കുകയാണല്ലോ എന്നൊക്കെ പറയും. പക്ഷെ അവരും ഇതൊന്നും ഒന്നും അറിയുന്നുണ്ടാവില്ല. ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കുറച്ച് ഡയറക്ടർ, പ്രൊഡ്യൂസേഴ്സ് അവരൊക്കെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കണം. ആർക്ക് എത്ര കൊടുക്കണം, അല്ലെങ്കിൽ എത്ര പേയ്മെൻറ്റ് കൊടുക്കണം, എവിടെ ചിരിക്കണം, എങ്ങനെ ചിരിക്കണം എന്നൊക്കെ അവരുടെ ആ ഒരു സ്ക്രിപ്റ്റ് പോലെ ആയിരിക്കും. ഈ വീഡിയോ എല്ലാവരും മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. എന്നെ പോലെ അല്ലെങ്കിൽ ഈ ഡി എസ് കെ പോലെ ഒരുപാട് പേര് പൈസ കിട്ടാത്തവരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പൈസ എനിക്കൊരു വിഷയമല്ല, എനിക്കൊരു സ്റ്റേജ് മതി, അതായിരുന്നു ഞാൻ പോയത് കാരണം. പക്ഷേ ആ ഒരു പൈസ നോക്കി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് മുന്നോട്ട് വരാൻ പേടിയാണ്. അതായത് ഇനിയൊരു വേദി കിട്ടിയില്ലെങ്കിൽ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ മുന്നോട്ട് വരാത്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കണം. അവർക്ക് ആ ഒരു പേയ്മെൻറ്റ്, അവർ അർഹിച്ച ആ ഒരു അംഗീകാരം നമ്മളത് നേടിക്കൊടുക്കണം. കാരണം കലാകാരന്മാരെന്നും സമൂഹം അംഗീകരിച്ചിട്ടില്ല, അത് അന്നും ഇന്നും എന്നും.